സുഹൃത്തുക്കളെ, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കോവൂര് വെള്ളിമാടുകുന്ന് റോഡിലുള്ള panipuri വിൽക്കുന്ന അങ്ങനത്തെ ഈ അതിൽ കുറേ സാധനങ്ങളുണ്ടല്ലോ, belpuri, ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ വിൽക്കുന്ന panipuri.in എന്ന് പറഞ്ഞ ഷോപ്പിലേക്കാണ്. ഇവിടെ ഇങ്ങനെ കാണാം ഇവിടെ സെറ്റപ്പ് എങ്ങനെ ഉണ്ടെന്നുള്ളത്. panipuri, sev Puri, belpuri, മസാലപുരി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ പാവ് ബന്നും ഇവിടെ ഉണ്ട്. pav bhaji, മസാലപുരി, dahi Puri, അതുപോലെ പിസ്ത സർബത്ത് ഒഴിക്കടാ. panipuri.in എന്ന് പറഞ്ഞ ഷോപ്പിലേക്കാണ്. ഇവിടെ ഇങ്ങനെ കാണാം ഇവിടെ സെറ്റപ്പ് എങ്ങനെ ഉണ്ടെന്നുള്ളത്. panipuri, sev Puri, belpuri, മസാലപുരി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ പാവ് ബന്നും ഇവിടെ ഉണ്ട്. pav bhaji, മസാലപുരി, dahi Puri, അതുപോലെ പിസ്ത സർബത്ത്, ബ്ലാക്ക് ടീ. അങ്ങനെ ഞങ്ങളവിടുന്ന് സാധനം വാങ്ങി കഴിച്ചു നോക്കി. ഇതിന് മുമ്പ് ഞങ്ങളവിടുന്ന് കഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പൊതുവേ ഈ panipuri ചെയ്യുന്നത് ഹിന്ദിക്കാരാണ്, നിങ്ങൾക്ക് അറിയാം. ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുള്ള കേസല്ല അത്. അവിടെ മലയാളികളാണ്, നല്ല വൃത്തിയുണ്ട്. അപ്പോൾ പൊതുവേ ഹിന്ദിക്കാരായതുകൊണ്ട് നമ്മളൊന്നും കഴിക്കില്ല. പലയിടത്തും നമ്മൾ ഹിന്ദിക്കാരായതുകൊണ്ട് മാത്രമല്ല, അത് പൊതുവേ ഒരു വൃത്തി കുറവായിട്ട് നമ്മൾ കാണാറുള്ളത്. ഇന്ന് അവിടെ നല്ല വൃത്തിയുണ്ട്. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്ത ആളുകൾ വരെ ഉണ്ടാവും. അങ്ങനത്തെ ആളുകൾ ആൾക്കാരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഇവിടെ നല്ല വൃത്തിയുണ്ട്, ഇവിടെ വന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കി. ഞങ്ങൾ ട്രൈ ചെയ്തു, അടിപൊളിയായിരുന്നു, ഉഷാറ് സാധനമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി. പിന്നെ പാനിപ്പൂരിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്ത ആളുകളുണ്ടാവും. അങ്ങനത്തെ ആളുകളാണെങ്കിൽ നിങ്ങൾ belpuri ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. അതാണ് ആ പുതിനൻ്റെ ഇതൊക്കെ കുറച്ച് ഒന്ന് കുറവായിരിക്കും. അതുപോലെ തന്നെ ഇത് ഈ പാനി ഒഴിക്കൽ ഒഴിക്കൂല, അപ്പം തന്നെ അതിൻ്റെ ടേസ്റ്റ് കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.